നമസ്കാരം. ഇത് നമ്മുടെ ഒരു പുതിയ ചാനലാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ മുഖ്യധാരാ ചാനലുകൾ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ, അവർ നൽകുന്ന വാർത്തകൾ, ഇതൊക്കെ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അൺബയസ്ഡ് ആയിരിക്കണം. അതായത് പക്ഷം പിടിച്ച് നമ്മൾ പറയാൻ പാടില്ല, നിഷ്പക്ഷമായിരിക്കണം. അല്ലെങ്കിൽ ഒരു വശം നമ്മൾ പറയുമ്പോൾ മറുവശം കൂടി കേൾക്കാൻ തയ്യാറാകണം. അങ്ങനെയാണ് പൊതുവിൽ മാധ്യമ പ്രവർത്തനം എന്നുള്ളത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ മുൻവിധിയോടെ സമീപിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കൂ, മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കാണിക്കുന്നത് എത്ര വലിയ തോന്നിയാസമാണ്, നെറികേടാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ കേസ്, അതായത് ബംഗളൂരുവിലുള്ള ഊരും പേരുമില്ലാത്ത ഒരു മെയിൽ ഐഡിയിൽ നിന്ന് വന്ന ഒരു പരാതി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം ചാനലിലേക്കാണത് പോയത്, പിന്നെയാണ് KPCC അധ്യക്ഷന് കിട്ടിയത്, പിന്നെയാണ് DGPക്ക് പോയത്. ഈ യുവതി ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് മുമ്പ്, മൊഴിയെടുക്കുന്നതിന് മുമ്പ് തന്നെ രാഹുലിനെ പ്രതിയാക്കി പോലീസ് FIR ഇട്ടു. കാരണം രാഹുലിനെതിരായ FIRനാണ് അവിടെ പ്രാധാന്യം. രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയുള്ളതായിരുന്നു. ആ FIR ഇട്ടതിന് ശേഷം പിന്നീട് വാർത്തകൾ വരുന്നു, യുവതിയെ കണ്ട് പോലീസ് മൊഴിയെടുത്തു, യുവതി ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു, പൂച്ചക്കുഞ്ഞിനെയോ പട്ടിക്കുഞ്ഞിനെയോ പോലെയൊക്കെ ഈ കുഞ്ഞ് കരഞ്ഞു എന്ന രീതിയിലൊക്കെ കുറേ തള്ളുകളും വന്നിരുന്നു അതിനിടയ്ക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വിശദമായ മൊഴിയെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കി പോലീസ് അതുമായിട്ട് കോടതിയിലേക്ക് പോയി. കോടതിയിലേക്ക് പോകാനുള്ള കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയ അല്ലെങ്കിൽ സമർപ്പിക്കപ്പെട്ട ജഡ്ജ് അതാരാണെന്ന് അറിയുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നമുക്ക് പറയാനുള്ളത്. അതായത് ആദ്യത്തെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞ അതേ സെഷൻസ് ജഡ്ജിയായിട്ടുള്ള നസീറയാണ് ഈ രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിച്ചത്. ആദ്യത്തെ കേസിലെ ജാമ്യാപേക്ഷ വന്ന സമയത്ത് രാഹുലിനെതിരെ ഒരുപാട് തെളിവുകളൊക്കെ ഉണ്ട് എന്നവർ പറഞ്ഞിരുന്നു, പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു, രാഹുലിൻ്റെ ഭാഗത്തും വാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത് തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. പക്ഷെ രണ്ടാമത്തെ കേസ് വന്നപ്പോൾ ഇത് ബലാത്സംഗം തന്നെയാണോ എന്ന കൃത്യമായ സംശയം ഈ കോടതി ചോദിച്ചു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ഈ പെൺകുട്ടിയുടെ മൊഴിയും പരാതിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആലോചിച്ച് നോക്കണം, മാധ്യമങ്ങൾ ആഘോഷിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിരന്തരമായ പീഡകനാണ്, സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിക്കുന്നവനാണ്, എല്ലാ സ്ത്രീകളോടും ഗർഭമുണ്ടാക്കണമെന്ന് പറയുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്ന അതേ പറച്ചിൽ അവരെക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടി വിളിച്ചു പറഞ്ഞ ചാനലുകൾ ഇതൊന്ന് മനസ്സിലാക്കണം.
കാരണം ഈ പെൺകുട്ടി എന്ന് പറയുന്ന ഒരാളുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരാൾ കൊടുത്തിട്ടുള്ള മൊഴിയും ആ പരാതിയും തമ്മിൽ വലിയ വൈരുദ്ധ്യങ്ങളുണ്ട്. അത് ഓരോന്നോരോന്നോരോന്നായിട്ട് കോടതി അക്കമിട്ട് നിരത്തി. അതിനുശേഷം കോടതി കൃത്യമായി തന്നെ ചോദിച്ചു, ഇത് ബലാത്സംഗമാണോ, ഈ കേസ് നിലനിൽക്കുമോ തുടങ്ങിയ കാര്യങ്ങൾ കോടതി ചോദിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് ഈ പരാതി നൽകുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. 2 വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഓളത്തിനിടയിലേക്ക് പരാതി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പരാതി നൽകാൻ താമസിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഈ യുവതി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണിയാണ് അതിന് കാരണമെന്നാണ് ഒരിടത്ത് പറയുന്നത്. എന്നാൽ മറ്റൊരിടത്ത് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കല്യാണം കഴിക്കും, അതുകൊണ്ടാണ് താൻ പരാതി പറയാതിരുന്നത്. അത് മറ്റൊരിടത്ത് പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് പറയുന്നത് ഞാൻ പരാതി ഉന്നയിച്ചാൽ എൻ്റെ വീട്ടുകാർക്കതൊരു പ്രശ്നമാകുമോ എന്ന് കരുതിയാണ് താൻ പരാതി പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാലതാമസം വന്നതിന് പലയിടത്തും പല കാരണങ്ങൾ പല സമയത്ത് പറയുന്നു എന്നുള്ളത് തന്നെ ഒരു ലക്ഷണക്കേടാണ്, അല്ലെങ്കിൽ അതിനകത്ത് എന്തോ പ്രശ്നങ്ങളുണ്ട് എന്നതിൻ്റെ പ്രാഥമിക സൂചനയാണ്. എന്ന് മാത്രമല്ല, ഈ യുവതി ലീഗൽ നടപടിക്ക് അല്ല പരാതി കൊടുത്തത്, KPCC അധ്യക്ഷനാണ് പരാതി കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തു, അയാളെ സംഘടനാപരമായി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത്. KPCC അധ്യക്ഷൻ അത് പോലീസിന് ഫോർവേഡ് ചെയ്തത് കൊണ്ടാണ് അതിന് നിയമപരമായൊരു മാനം വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമപരമായി നീതി തേടേണ്ട ഒരാൾ ആദ്യം പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതെന്തുകൊണ്ടുണ്ടായില്ല എന്നുള്ളത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ആ നീക്കത്തിന് പിന്നിലൊരു സമ്മർദ്ദമോ മറ്റെന്തെങ്കിലും ലക്ഷ്യമോ ഉണ്ട് എന്ന് കോടതി സംശയം ഉന്നയിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഭാവി കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഫെനി നൈനാൻ്റെ ഒപ്പം റിസോർട്ടിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം രാഹുൽ ഈ പെൺകുട്ടിയെ റിസോർട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം ക്രൂരമായി മർദ്ദിച്ചു, മുറിവേൽപ്പിച്ചു, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ ചാനലുകാർ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ കോടതി ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ആക്രമണം എന്ന് പറയുന്ന പ്രവൃത്തി നടന്നതിന് ശേഷം, ബലാത്സംഗം നടന്നതിന് ശേഷം പലയിടത്തും ഇവർ തമ്മിൽ ഇൻറ്റിമേറ്റ് ആയിട്ട് സംസാരിച്ച ചാറ്റുകളുണ്ട്. അത് രാഹുലിൻ്റെ അഭിഭാഷകൻ ഹാജരാക്കിയിട്ടുണ്ട്. ഒരു പീഡനം നടന്നാൽ, ഒരു ബലാത്സംഗം നടന്നാൽ, ഒരാളുടെ കയ്യിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ പിന്നെ അയാളുമായിട്ട് വളരെ സ്നേഹത്തോടെ എങ്ങനെ സംസാരിക്കും, ഇൻറ്റിമേറ്റ് ആയിട്ട് എങ്ങനെ സംസാരിക്കും എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അവിടെയൊക്കെ വിവാഹ വാഗ്ദാനം എന്നൊന്നുണ്ട് എന്നൊക്കെ യുവതി പറയുന്നുണ്ടെങ്കിലും ഈ യുവതി ഹാജരാക്കിയിട്ടുള്ള അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുള്ള ചാറ്റുകളിൽ പല ഭാഗവും മാസ്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനൽ വേർഷൻ ഈ പറയുന്ന മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഇവർ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇടപെട്ടിരുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
അതായത് ഉഭയസമ്മത പ്രകാരമുള്ളൊരു ബന്ധത്തിന് ശേഷം ആ ബന്ധത്തിൽ എന്തോ ഒരു തകരാറുണ്ടായപ്പോൾ അല്ലെങ്കിൽ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ട് ആ ബന്ധമുണ്ടായിരുന്ന സമയത്ത് അതൊരു പീഡനമായിരുന്നുവെന്നും വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു എന്നുമൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു ഡൗട്ട്, അല്ലെങ്കിൽ രാഹുലിൻ്റെ അഭിഭാഷകനൊക്കെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കായികമായി ആക്രമിച്ചു, ബലാത്സംഗം ചെയ്തു, പീഡിപ്പിച്ചു എന്ന സമയത്തൊക്കെ ഒരുപാട് മുറിവുകൾ ഉണ്ടായി എന്ന് ഈ പെൺകുട്ടി ആദ്യം മൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത് ആ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ താൻ ആ മുറിവിലൊന്നും മരുന്ന് വെച്ചിരുന്നില്ല, വൈദ്യസഹായം തേടിയിരുന്നില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വീട്ടുകാരറിയുമോ എന്ന് ഭയമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഒരിടത്ത് പറയുന്നു മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്, ആ മുറിവുകളിലൊക്കെ മരുന്ന് വെച്ചു, വൈദ്യസഹായം തേടി എന്ന് പറയുന്നു. മറ്റൊരിടത്ത് താനത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും മുറിപ്പാടുകളോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് സംബന്ധിച്ചും അങ്ങനെ മുറിവുണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ സംശയം വരുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ FIR register ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പരാതി കിട്ടിക്കഴിഞ്ഞാൽ പ്രാഥമികമായി ഇരയുടെ അല്ലെങ്കിൽ യുവതിയുടെ മൊഴിയെടുക്കും. മൊഴിയെടുത്തതിന് ശേഷം പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തിയിട്ടായിരിക്കും അതിൽ FIR register ചെയ്യുക. ഇവിടെ ഒരു ഇമെയിൽ പരാതി വന്നപ്പോൾ തന്നെ FIR register ചെയ്യപ്പെട്ടു. ഇത് ഒറിജിനലാണോ, ഇതിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ട്, വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഒരു SHO, station house officer ഇതിൽ FIR register ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രാഥമിക പഠനം നടത്തണം. എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു, ഈ കാലയളവിനിടയിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഈ പരാതി ജെനുവിനാണോ, ഇത്രയും കാലം പരാതി ഉന്നയിക്കാത്തതിന് ഇവർ പറയുന്ന കാരണം അത് ആധികാരികമാണോ, അത് സത്യമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഇതിൽ കൃത്യമായിട്ട് ഒരു FIR register ചെയ്യാൻ. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതടക്കമുള്ള വാദങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഈ കേസിന് പിന്നിൽ സമ്മർദ്ദങ്ങളുണ്ട്, രാഹുലിന് കൊടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ തുടർച്ചയാണിത്, അങ്ങനെയുള്ള പല വാദങ്ങളും കോടതിയെ വൃത്തിയായി രാഹുലിൻ്റെ അഭിഭാഷകൻ ധരിപ്പിച്ചു. ഇതോടുകൂടിയാണ് കോടതി അത് കൃത്യമായി പരിശോധിച്ച് രാഹുലിന് ഈ പറയുന്ന മുൻകൂർ ജാമ്യം നൽകിയത്. അതായത് രാഹുലിനെ ഇതോടുകൂടി അങ്ങ് തീർത്ത് കളയാമെന്ന് കരുതിയവർക്കുള്ള ഒരു വലിയ തിരിച്ചടിയാണിത് എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ കാള പെറ്റെന്ന് കേൾക്കുന്നതിന് മുമ്പ് കയറെടുക്കുന്ന പ്രവണത ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നതിൻ്റെ കൃത്യമായ ഉദാഹരണം കൂടിയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ഈ വിവരങ്ങളൊക്കെ അറിയുന്നതിന് തൊട്ട് മുമ്പ് വരെ മാധ്യമങ്ങൾ ഏതൊക്കെ തരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിച്ചു കീറിയത്. ഇതിപ്പോൾ ഒരു കള്ളക്കേസ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അപ്പോൾ ഈ ഒരു കള്ളക്കേസ് അല്ലെങ്കിൽ നിലനിൽക്കാത്തൊരു കേസ് അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങളുള്ള ദുരൂഹതകളുള്ള ഒരു കേസ്, ആ കേസ് എങ്ങനെയാണ് യാഥാർത്ഥ്യമെന്ന നിലയിൽ ഇതൊക്കെ സംഭവിച്ചു എന്ന നിലയിൽ മാധ്യമങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ കോടതി കൃത്യമായി പറയുന്നുണ്ട്, ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ വിധി പറഞ്ഞുകൊണ്ട് പറയുന്നത്, ആരോപണം പ്രഥമ ദൃഷ്ടിയാൽ നിലനിൽക്കില്ല എങ്കിൽ, അതായത് ഇത്തരം കേസുകളിൽ ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ലെങ്കിൽ, ഒരാൾക്കെതിരെ നടത്തുന്ന ലൈംഗിക ആരോപണം അത് നിലനിൽക്കുന്നതല്ല എങ്കിൽ അത് അയാളുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ്, ഹനിക്കുന്ന വിധത്തിലുള്ളൊരു പരാതിയാണ് എന്ന് കണക്കാക്കി മുൻകൂർ ജാമ്യം നൽകണം എന്ന പല കേസുകളും ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി ഒരാൾക്കെതിരെ പരാതി കൊടുക്കുന്നു, അപ്പോൾ അയാൾക്കെതിരായ ആ പരാതി നിലനിൽക്കുന്നതല്ലെങ്കിൽ അയാൾ മുൻകൂർ ജാമ്യത്തിന് അർഹനാണ്. അല്ലാതെ പോലീസ് നടപടികൾക്ക് അയാളെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും അയാളുടെ അന്തസ്സിനെ ഹനിക്കും. അത്തരത്തിൽ കുറേ വിധികൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗണത്തിലേക്കാണ് ഈ കേസും എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് ഒരു കള്ളക്കേസ് എന്ന നിലയിൽ നമുക്ക് നോക്കി കാണാവുന്ന ഒരു സാഹചര്യം പ്രാഥമികമായി അതിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് മാധ്യമങ്ങൾക്കുള്ള ഒരു വലിയ സൂചന കൂടിയാണ് രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയ സംഭവം. അതുകൊണ്ട് തന്നെ അതിനർഹമായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യണം ജനങ്ങളെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കേസുകളിലൊക്കെ ഒരു പരാതി അല്ലെങ്കിൽ ഒരു മൊഴി, എവിടെന്നെങ്കിലും കേൾക്കുന്നൊരു വാർത്ത, ഇതൊക്കെ വരുമ്പോഴേക്കും അത് സംഭവിച്ചതാണ്, അത് സത്യമാണ്, അത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് അത് സത്യമാണ് എന്ന പ്രതീതി സൃഷ്ടിക്കുന്ന വിധത്തിൽ ഇഞ്ചക്ട് ചെയ്യുന്ന ആ പ്രവണത, അടിച്ചേൽപ്പിക്കുന്ന പ്രവണത മാധ്യമങ്ങൾ അവസാനിപ്പിച്ചേ തീരൂ. അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ വാർത്തകളുടെ വിശ്വാസ്യത തന്നെ ഇല്ലാതാകും. ഇവിടെ സംഭവിച്ചതും അതൊക്കെ തന്നെയാണ്.